Hi all, welcome to Football Arena. Cristiano ronaldo യുടെ സൗദി അറേബ്യൻ ക്ലബ്ബായ Al Nassr ഇത്തവണ രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. ജോർഹെ ജീസസ് ആണ് അവരുടെ പരിശീലകൻ. നിരവധി സൂപ്പർ താരങ്ങളെ അവർ ഇത്തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. സൂപ്പർ താര നിബിഡമാണ് ഇപ്പോൾ അൽ നസറിന്റെ ടീം എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അവരുടെ വിദേശ താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ബ്രസീലിയൻ സൂപ്പർ താരമായ ബെൻഡോയാണ് അവരുടെ ഗോൾ കീപ്പറായി കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഫ്രഞ്ച് താരമായ സിമാക്കാൻ ഇപ്പോൾ അൽ നസറിന്റെ താരമാണ്. അതിനേക്കാളുപരി എല്ലാവരെയും ഞെട്ടിച്ചത് FC ബാഴ്സലോണയുടെ സെന്റർ ബാക്ക് ആയിരുന്ന ഇനീഗോ മാർട്ടിനസിനെ ഒരു സുപ്രഭാതത്തിൽ Al Nassr സ്വന്തമാക്കിയതായിരുന്നു. അത് തികച്ചും അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു. ഇനീഗോയുടെ വരവ് ഇപ്പോൾ അൽ നസറിന് കരുത്ത് പകരുന്ന ഒരു കാര്യമാണ്. ബ്രോസോവിച്ച് കുറച്ചു കാലമായി അൽ നസറിനൊപ്പമുണ്ട്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ സാഡിയോ മാനയുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ യുവ സൂപ്പർ താരങ്ങളായ ഏഞ്ചലോ, വെസ്ലി എന്നിവർ ഇപ്പോഴും അൽ നസറിന്റെ ഒപ്പമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജാവോ ഫെലിക്സിനെ Cristiano ronaldo യുടെ നിർദ്ദേശപ്രകാരം Al Nassr കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഫെലിക്സ് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, അൽ നസറിന് വേണ്ടിയുള്ള ആദ്യ മത്സരത്തിൽ അഥവാ ലീഗിലെ ആദ്യ മത്സരത്തിൽ ഹാട്രിക് പൂർത്തിയാക്കാൻ ജാവോ ഫെലിക്സിന് കഴിഞ്ഞിരുന്നു. കൂടാതെ കിങ്സ്ലി കോമാൻ കൂടി അവിടെ വരുന്നു. ഇതിനൊക്കെ പുറമെ Cristiano ronaldo യുണ്ട്. ഇങ്ങനെ സൂപ്പർ താര നിബിഡമാണ് അൽ നസറിന്റെ വിദേശ നിര. ഐമറിക് ലപ്പോർട്ടയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു പിടി മികച്ച താരങ്ങളെ അവകാശപ്പെടാൻ ഇപ്പോൾ അൽ നസറിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിരീട ഫേവറേറ്റുകൾ Al Nassr ആണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. സൂപ്പർ കപ്പിന്റെ കലാശ പോരാട്ടത്തിൽ അൽ അഹ്ലിയോട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അൽ നസറിന് പരാജയപ്പെടേണ്ടി വന്നിരുന്നു. പക്ഷേ ലീഗിലെ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് Al Nassr അൽ താവൂനെ പരാജയപ്പെടുത്തിയത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.